Hi friends, welcome to Competitive Exam Express. കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു, യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഒരു കേസ് നിലവിലുണ്ട് എന്ന് പറഞ്ഞ് തൊഴിൽ വാർത്തയിൽ വന്ന ഒരു വാർത്തയെ അടിസ്ഥാനമാക്കിയായിരുന്നു നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നത്. അപ്പൊ ആ വീഡിയോക്ക് ഒരുപാട് ആളുകൾ പറഞ്ഞു, നിങ്ങൾക്കറിയില്ലെങ്കിൽ ഇത് പറയാൻ നിൽക്കരുത്, ഞാൻ പിന്നെ പി എസ് സിയിൽ വിളിച്ചു ചോദിച്ചപ്പോൾ റിസൾട്ട് ആയി എന്നാണ് അറിയാൻ പറ്റിയത്, ഒരാഴ്ച കൊണ്ട് റിസൾട്ട് വരും എന്നൊക്കെ ആയിരുന്നു അന്ന് കുറച്ച് മാന്യ അദ്ദേഹങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായ രീതിയിൽ കേസ് നിലവിലുണ്ട്. യൂണിവേഴ്സിറ്റി എൽ ജി എസ് എന്തായി എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഷോർട്ട് ലിസ്റ്റ് അടുത്തൊന്നും അല്ലെങ്കിൽ ഉടനെ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന് പറയുന്ന ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് ഏറ്റവും പ്രധാനമായി എത്തിക്കുന്നത്. വാർത്ത മാത്രമല്ല, കുറച്ച് വളരെ സങ്കടകരമായ വസ്തുത ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്നുകൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നു. ഉറപ്പിച്ച് നമ്മൾ പറയുന്നില്ല, സംഭവിച്ചേക്കാം എന്നേ പറയുന്നുള്ളൂ. അപ്പൊ ഇതെന്തായി എന്ന് ചോദിച്ചാൽ കുറച്ച് വൈകുമെന്നാണ് പറയുന്നത്. കേസാണോ എന്ന് ചോദിച്ചാൽ കേസ് ആണ് എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്. കേസാണ്, വ്യക്തമായ ഇതിന്റെ വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന ഹിയറിംഗ് എന്നാണെന്ന് ചോദിച്ചാൽ ഓഗസ്റ്റ് പകുതിയോടെയാണ്, ഓഗസ്റ്റ് പന്ത്രണ്ട് ടു പതിനഞ്ചിനുള്ളിലായിട്ടാണ് അവസാനത്തെ ഹിയറിംഗ് നടക്കുന്നത്. അപ്പൊ ആ ഹിയറിംഗിന് ശേഷം വ്യക്തമായ ഒരു വിധി നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ കേസ് നിലവിലുണ്ടെന്ന് മനസ്സിലാക്കുക. അതായത് പത്ത് പന്ത്രണ്ട് പേരാണ് ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. ആ കേസിൽ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആദ്യം തന്നെ നമുക്ക് എന്താണ് ഇതിന്റെ ഒരു വിധി വന്നിരുന്നു. ഡിഗ്രിക്കാർക്ക് കൂടി എഴുതാൻ വേണ്ടി അവ സാവകാശം കൊടുക്കണമെന്ന ഒരു ഇതാണ് വിധിയാണ് വന്നിരുന്നത്. അത് അതായത് ആ കേസ് കൊടുത്തവർക്ക് അനുകൂലമായിട്ടാണ് വന്നത്. അതായത് യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു ആക്ടില് ഡിഗ്രിക്കാരെ ഒഴിവാക്കണമെന്ന് പറയുന്നില്ല, അതാണ് അതിന്റെ പ്രശ്നം. അതായത് പി എസ് സി ഡിഗ്രിക്കാരെ ഒഴിവാക്കി ഏഴാം ക്ലാസ് മുതലുള്ള, എന്നാൽ യൂണിവേഴ്സിറ്റി ആക്ടിലോ ഏഴാം ക്ലാസ് ആണ് യോഗ്യത വെച്ചെങ്കിൽ ഡിഗ്രിക്കാരെ ഒഴിവാക്കാൻ പറ്റില്ലെങ്കിൽ ഒഴിവാക്കണം എന്നൊരു ക്ലോസ് അതിലില്ല. ആ ക്ലോസ് കണ്ടുപിടിച്ച ചില മഹാരഥന്മാരെന്ന് പറയേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾ എന്താണ്, അവര് ഇതിന്റെ പിന്നിലേക്ക് കേസിന് പോയിരിക്കുകയാണ്. നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ജോലി എല്ലാവരുടെയും ആവശ്യമാണ്. അപ്പൊ അവര് ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിൽ അവർക്ക് ഒരു ജോലി എന്ന് പറയുന്നത് അവരുടെ സ്വപ്നമാണ്, അവരുടെ ആഗ്രഹമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, ഇപ്പൊ എല്ലാ എൽ ജി എസ് ലെവലുള്ള പരീക്ഷകളിലും ഡിഗ്രിക്കാരെ ഒഴിവാക്കുകയാണ്, അല്ലെങ്കിൽ ഏഴാം ക്ലാസ് തരത്തിൽ ഡിഗ്രിക്കാരെ ഒഴിവാക്കുകയാണ്. ഇന്ന് ഡിഗ്രി എടുക്കാത്ത ആളുകൾ ആരാണ്? പഴയ ആളുകൾ എടുത്തിട്ടില്ല, ശരിയാണ്. അവരുണ്ടെന്ന് കരുതി ഇന്നത്തെ ആളുകൾക്ക് ഒരു ജോലി എന്ന് പറയുന്ന സ്വപ്നം വേണ്ടേ? ഇന്നത്തെ എല്ലാ ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്കും നല്ല എൽ ഡി ക്ലർക്കോ അല്ലെങ്കിൽ മറ്റ് പഞ്ചായത്ത് സെക്രട്ടറി, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾ മാത്രം എഴുതിയെടുത്താൽ മതിയെന്ന്, അത് കിട്ടാത്ത ആളുകൾ ഉണ്ടാവില്ലേ? അപ്പൊ അവരെ സംബന്ധിച്ച് എന്താണ് ഈ ഒരു company board L G S, അതുപോലെ യൂണിവേഴ്സിറ്റി പോലുള്ള ആദ്യമായിട്ട് വിളിക്കുന്ന ഒരു ഇതാണ്. ആ എൽ ജി എസിലേക്കൊക്കെ അപേക്ഷ കൊടുക്കുക എന്ന് പറയുന്നത് വളരെ നല്ല ഒരു തീരുമാനം തന്നെ ആയിരിക്കും. വേരിയസ് LGS ഏഴാം ക്ലാസ് ഡിഗ്രിക്കാരെ ഒഴിവാക്കി ആരും കാര്യമായിട്ട് പരാതികൾ പറയുന്നില്ല, പല തസ്തികകൾ ഒഴിവാക്കി പറയുന്നില്ല. പക്ഷെ പ്രധാനപ്പെട്ട ചില തസ്തികകൾ വരുമ്പോൾ എല്ലാത്തിലും ഡിഗ്രിക്കാരെ ഒഴിവാക്കുക എന്ന് പറയുന്ന നയം അത്ര നല്ല ഒരു നയമായിട്ട് കാണുന്നില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ ഈ ഒരു വിദ്യാഭ്യാസമൊക്കെ ഏറ്റവും കൂടുതൽ നന്നായി നന്നായി കിട്ടുന്ന ഏറ്റവും കുറഞ്ഞ എന്താ പറയുക ഡിഗ്രിയുള്ള ആളുകൾ മാത്രമുള്ള ഒരു സമൂഹത്തിൽ അതൊരു ശരിയായ രീതിയല്ല. ഡിഗ്രി എന്ന് പറയുന്നത് ഒരു ഡിഗ്രി ബിരുദമാണ്, ഗ്രാജുവേഷൻ ആണ്. പക്ഷെ എല്ലാവർക്കും അതുകൊണ്ട് ആ ഡിഗ്രി കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഡിഗ്രി ലെവൽ എക്സാമുകൾ എഴുതിയെടുക്കാൻ പറ്റണമെന്ന് ഇല്ല എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് കേസ് കൊടുത്തു, അതിനുശേഷം എന്താണ് പി എസ് സി അതിനെതിരെ അപ്പീല് പോയിരിക്കുകയാണ്. ആ അപ്പീലിലാണ് ഇപ്പൊ ഇത് ഒരു ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിയറിംഗിന്റെ അവസാനം ഓഗസ്റ്റോടെ വരും. മിക്കവാറും ഉദ്യോഗാർത്ഥികൾക്ക് അൻപത് ശതമാനത്തോളം അൻപത് ശതമാനത്തോളം അധികം ഉദ്യോഗാർത്ഥി, അതായത് കേസ് കൊടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായിട്ടാണ് അതിന്റെ ആ ഒരു ഇത് നടക്കുന്നത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വിജ്ഞാപനവും പരീക്ഷയും റദ്ദാക്കുമോ എന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനമായും കിടക്കുന്നത്. അങ്ങനെ ഒരു വിധി വന്നാൽ വിജ്ഞാപനവും പരീക്ഷയും റദ്ദാക്കും എന്നാണ് പറയാനുള്ളത്. ഡിഗ്രിക്കാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വിജ്ഞാപനം പി എസ് സിക്ക് പുറപ്പെടുവിക്കേണ്ടി വരും, അതാണ് പറയുക. അങ്ങനെ വരുമ്പോൾ നമ്മളിതാ പ്രിലിംസ് എഴുതി, അത് കഴിഞ്ഞ് മെയിൻസ് എഴുതി, ഇപ്പൊ അതിന്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഏകദേശം ഒന്നര വർഷത്തോളം ഇതിന്റെ പിന്നാലെ നടന്നിട്ട് അവസാനം ഇങ്ങനെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ അവസ്ഥയാണ്. നമ്മൾ എത്ര ഇതെന്ന് പറഞ്ഞാലും ഈ ഒരു കാര്യം പ്രിലിംസും മെയിൻസും നടത്തി, ഇവർക്കെല്ലാം ഇതിനു മുന്നേ ഒരു തീരുമാനം ഉണ്ടാക്കായിരുന്നു, ഈ യൂണിവേഴ്സിറ്റി ആക്ടിൽ ഭേദഗതി വരുത്തായിരുന്നു. പക്ഷെ ഇത് കണ്ടുപിടിച്ച ആളുകൾ എന്ന് പറയുന്നത് ചിലപ്പോ അവിടെ താൽക്കാലികമായി കിടക്കുന്ന ആരെങ്കിലും ഇങ്ങനെ ആളുകളെ കുത്തി ഇളക്കി വിട്ടതായിരിക്കും. കാരണം അവർക്ക് പിന്നീട് അത് സ്ഥിരം ഒരു ഇതായി കിട്ടാൻ വേണ്ടി. കാരണം ഒരു വർഷത്തോളമൊക്കെ മാറിക്കഴിഞ്ഞാൽ എന്താ പറയുക, ചിലപ്പോ പെർമനന്റ് ആയി കിട്ടാവുന്ന ആളുകൾ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ചിലപ്പോ ഇത്തരത്തിലുള്ള ക്ലോസുകൾ കണ്ടുപിടിച്ച് എന്താണ് മറ്റുള്ളവരെ അറിയിച്ചതായിരിക്കാനും സാധ്യത ഉണ്ട് എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ വളരെയധികം വളരെ പെട്ടെന്നൊന്നും ഇത്തരത്തിലുള്ളൊരു ക്ലോസ് കണ്ടുപിടിക്കാൻ സാധ്യത കുറവാണ്. അപ്പൊ അങ്ങനെ ആ ഒരു കണ്ടുപിടിച്ചവർ കേസ് കൊടുത്ത് ഏകദേശം ഒരു അൻപത് ടു അറുപത് ശതമാനം ഈ കേസ് കൊടുത്തവർക്ക് അനുകൂലമാകാനാണ് സാധ്യത എന്നൊക്കെ പറയുന്നു. കൃത്യമായി അറിയില്ല, പല ആളുകളും പല വ്യാഖ്യാനവും നടത്തുകയാണ്. പക്ഷെ എന്നാലും ഈ ഒരു രീതിയിലാണെങ്കിൽ ചിലപ്പോൾ പരീക്ഷയും വിജ്ഞാപനവും ഒക്കെ റദ്ദാക്കും. വീണ്ടും നമ്മൾ കാത്തിരിക്കണം. ഇനി പ്രിലിംസ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റില്ല. പ്രിലിംസും മെയിൻസും ഒക്കെ വീണ്ടും നടത്താൻ ആണ് തീരുമാനമെങ്കിൽ വീണ്ടും ഒരു ഒന്നൊന്നര വർഷത്തോളം അതങ്ങ് നീണ്ടുപോകും.
റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന, റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്കിടയിലേക്ക് വീണ്ടും ഒരു വിജ്ഞാപനവും വീണ്ടും പരീക്ഷ എഴുതണം എന്നൊക്കെ പറയുന്ന, ഇപ്പൊ ചിലപ്പോ ഒന്നാം റാങ്കൊക്കെ പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ ആദ്യത്തെ അൻപതിനുള്ളിൽ വരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകൾക്ക് അടുത്ത പരീക്ഷയിൽ ഇത്രത്തോളം എന്താണ് അതിനോട് അല്ലെങ്കിൽ ഇത്രത്തോളം മാർക്കുകൾ വീണ്ടും കരസ്ഥമാക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നടക്കില്ല എന്നൊക്കെ പറയേണ്ടി വരും. കാരണം അവരുടെ മാനസിക വിഷമം, അവരെത്രയും കാലം ഇതിനു വേണ്ടി മാറ്റിവെച്ച അവരുടെ സമയം, മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് അവിടെ പോകും. അവർ മറ്റു കാര്യങ്ങളുമായിട്ട് പോകുന്നുണ്ടാവും. അവർ ആദ്യത്തെ അൻപതിലുണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ആ ഒരു ആഗ്രഹത്തോടെ നടക്കുന്ന ആളുകളാണ്. പലരും നമ്മളെ വിളിച്ചു പറയാറുണ്ട്, സാറേ റദ്ദാക്കുമോ, ഇത്ര എനിക്ക് എന്റെ അവസാന ചാൻസ് ആയിരുന്നു, എന്റെ പ്രതീക്ഷയായിരുന്നു, എനിക്ക് വേറെ ഒന്നും ഇല്ല, ഇതാണ് എന്റെ അവസാനത്തെ പിന്നെ പരീക്ഷ, കാരണം ഏജ് ഓവറായി എന്നൊക്കെ പറഞ്ഞ് കരയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവര് നമ്മളോട് നമ്മളോട് റദ്ദാക്കില്ല, ഇത് വരും, റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ വരും, എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളാണ്, കേസ് അപ്പീലൊക്കെ പോയി പി എസ് സിയുടെ ഭാഗം ശരിയായ രീതിയിൽ വരുമെന്നൊക്കെ നമ്മൾ പറഞ്ഞവരെ വിടാറുണ്ട്. പക്ഷേ അങ്ങനെയും അല്ലാത്ത രീതിയിലുള്ള വാർത്തകൾ കേൾക്കുമ്പോഴാണ് ഇത്തരത്തിൽ റദ്ദാക്കാനുള്ള സാധ്യതയിലേക്ക് പോലും പോകുന്നത്. അങ്ങനെ റദ്ദാക്കി കഴിഞ്ഞാൽ വളരെ വലിയ അടിയാണ്. കുറച്ച് നിങ്ങൾ പരീക്ഷ എഴുതിയ ആളുകളൊക്കെ സങ്കട ഹർജികളൊക്കെ കോടതിയിലേക്ക് കൊടുക്കുക, ഇതിന്റെ അനുബന്ധമായിട്ട് പോവുക, സാർ ഇങ്ങനെയാണ് പ്രിലിംസ് കഴിഞ്ഞു, മെയിൻസ് കഴിഞ്ഞു, ഈ അവസ്ഥയിൽ നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ് പോവുക. അങ്ങനെ വല്ല അലിവും കോടതി കോടതിയുടെ മുന്നിൽ തെളിവുകളാണ് ഏറ്റവും പ്രധാനം, അല്ലെങ്കിൽ അവർ സമർത്ഥിക്കുന്ന വാദങ്ങളാണ് ഏറ്റവും പ്രധാനമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ എന്തായാലും നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് പോകാൻ വേണ്ടി മാത്രമേ നമുക്ക് സാധിക്കൂ. ഇതിൽ ഒരുപാട് പേരുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്. പി എസ് സിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, സർക്കാരിന്റെ അടക്കം ഉള്ള ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ഇത് കൃത്യമായി ഇത്തരത്തിലുള്ള ക്ലോസുകൾ മാറ്റാൻ സാധിക്കാതെ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞാൽ അത് പലരെയും സഹായിക്കാനുള്ള ഒരു ഇത് ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരുന്നതും ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, കൃത്യമായ രീതിയിൽ ഇടപെടലുകളിലേക്ക് നടത്തുക. ഇനി അഥവാ പരീക്ഷ റദ്ദാക്കിയ വരുന്ന ഇതിൽ കൃത്യമായ രീതിയിൽ പഠനവുമായി മുന്നോട്ട് പോകേണ്ടി വരും. അത് അങ്ങനെ വിജ്ഞാപനവും പരീക്ഷയും റദ്ദാക്കി കഴിഞ്ഞാൽ ഏജ് ഓവറായ ആളുകൾക്ക് കൂടി ഇതിലേക്ക് അപേക്ഷിക്കാൻ അവസരം കൊടുക്കണമെന്നാണ് ആദ്യം തന്നെ പി എസ് സിയോട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഒരു കാര്യവും, ഇപ്പൊ കഴിഞ്ഞ ദിവസം മൻസൂർ സാറിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, പതിനേഴ് ചോദ്യങ്ങൾ റദ്ദാക്കിയതിനെ കുറിച്ച്. വളരെ മികച്ച ഒരു വീഡിയോ ആണത്. കാരണം അതിനെ അംഗീകരിക്കാതെ വഴിയില്ല. കാരണം ഒരു നൂറ് ചോദ്യം പോലും കൃത്യമായി എഴുതി തയ്യാറാക്കാനാവാത്ത, ഒരു മിസ്റ്റേക്ക് പോലും വരാതെ ഒരു നൂറ് ചോദ്യം ഉണ്ടാക്കാൻ അറിയാത്ത പി എസ് സി എന്താണ് അർത്ഥമാക്കുന്നത്? ഇരുപ പത്തും ഇരുപതും ഇരുപത്തൊന്നും ആളുകളെയൊക്കെ മെമ്പർമാരായി നിയമിക്കാൻ അവർക്ക് കൃത്യമായ ചട്ടവും കാര്യങ്ങളൊക്കെ അറിയാം. എന്നാൽ കൃത്യമായ നൂറ് ചോദ്യങ്ങൾ ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ ഈ പണി നിർത്തി പോവുകയാണ് വേണ്ടത്. അല്ലാതെ എന്താണ് പറയേണ്ടത്? ഈ പണി നിർത്തിയിട്ട് പോവുക, അത് മറ്റുള്ളവരെ ഏൽപ്പിക്കുക.
ഈ പതിനേഴ് ചോദ്യം ഒരു ചോദ്യ പേപ്പറിൽ റദ്ദാക്കുക എന്ന് പറഞ്ഞാൽ അത് എഴുതിയ ആളുകളുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റില്ല സർ. ആ എഴുതിയ ആളുകൾ, ആ കുട്ടികൾ ആ എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോ പ്രത്യേകിച്ച് മൂന്ന് ഘട്ടമൊക്കെ ആക്കി മൂന്നാം ഘട്ടം അതിസങ്കീർണമാക്കി മാറ്റുകയും അതിനുശേഷം ഇത്രയും ചോദ്യങ്ങൾ ക്യാൻസൽ ആക്കുക എന്നൊക്കെ പറയുമ്പോൾ എത്രത്തോളം സങ്കടത്തോടെ ആയിരിക്കും അവര് ഓർക്കുക, എത്രത്തോളം നിങ്ങളെ അവർ ശപിക്കുന്നുണ്ടാവും, അവർ മനസ്സുരുകി ഇതിന് നിങ്ങൾക്കെതിരെ പറയുന്നുണ്ടാവും. നിങ്ങൾ അതൊന്നും മനസ്സിലാക്കുന്നില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുള്ളവർ മാത്രമല്ല, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ സർക്കാർ ജോലി എന്ന് പറയുന്ന ലക്ഷ്യത്തിന് വേണ്ടി കൃത്യമായ രീതിയിൽ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നുണ്ട്. അവരോട് ആണ് നിങ്ങൾ ഉത്തരം പറയേണ്ടത്. ആ ജനതയോട് നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. സർക്കാരിനോടാണ് പറയാനുള്ളത്. സർക്കാർ നിങ്ങളത് കൃത്യമായി മുന്നോട്ട് പോയില്ലെങ്കിൽ, നിങ്ങൾ കൃത്യമായ നിയമന നടപടികളുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ നിങ്ങൾ കൃത്യമായ മറുപടി കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ കിട്ടിയ പാഠം നിങ്ങൾ പഠിച്ചിട്ടില്ലേ? സർക്കാർ ജീവനക്കാരും ഉദ്യോഗാർത്ഥികളോട് ഒന്നടങ്കം നിങ്ങളെ ബഹിഷ്കരിച്ചതാണ്. അത് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പുകളോടെ അത് മനസ്സിലാക്കിക്കൊള്ളും. കാരണം ഇവിടുത്തെ ഉദ്യോഗാർത്ഥികളും അവരുടെ കുടുംബ കുടുംബവും അതുപോലെ ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബവും ഇവർ മാത്രം മതി നിങ്ങളെ താഴെ ഇറക്കാൻ. നിങ്ങളത് മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് എല്ലാത്തിനും സാമ്പത്തിക പ്രശ്നമാണ് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ദൂർത്തടിക്കാനും നിങ്ങൾക്ക് മറ്റ് ചെലവുകൾ നടത്താനും കേരളീയം നടത്താനും ഒക്കെ നിങ്ങൾക്ക് പണമുണ്ട്, മറ്റെല്ലാത്തിനും പണമുണ്ട്. ഇവിടെ എൽ പി യു പിക്കാർ, മലപ്പുറം ജില്ലയിലെ യു പിക്കാരുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഇതുവരെ ആകെ മുന്നൂറ്റി അറുപതോളം നിയമനം മാത്രമാണ് അവിടെ നടന്നത്. കഴിഞ്ഞ തവണ തൊള്ളായിരത്തിന് മുകളിൽ നിയമനം നടന്ന ഒരുപാട് നിയമ പിന്നെ എന്താ പറയുക വേക്കൻസികൾ പോലും നിലവിലുള്ള സ്ഥലത്ത് ഒരു ഫിക്സേഷൻ പോലും ഇത്തവണ നിങ്ങൾ കൊടുത്തിട്ടില്ല. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, ഫിക്സേഷൻ പോലും ഇത്തവണ നിങ്ങൾ അനുവദിച്ചിട്ടില്ല എന്നതാണ് സാമ്പത്തിക പ്രശ്നമാണ് പറയുന്നത്. ഇങ്ങനെയുള്ള എത്രയോ ഉദ്യോഗാർത്ഥികൾ, സി പി ഒ ഉദ്യോഗാർത്ഥികൾ, ഇപ്പോഴത്തെ എൽ ഡി ക്ലർക്കിന്റെ അവസ്ഥ, എല്ലാ ലിസ്റ്റുകൾക്കും എന്താണ് നിയമനങ്ങൾ കുറയുന്നു. ഇതെല്ലാം നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്ന അടികളായിരിക്കും സാർ. ഇവിടുത്തെ യുവജനം നിങ്ങൾക്ക് ഇതിന് കൃത്യമായ മറുപടി തരിക തന്നെ ചെയ്യും. അതാണ് പറയാനുള്ളത്. ഈ പരീക്ഷയും റദ്ദാക്കിയ അതിനുള്ള മറുപടി കൃത്യമായ രീതിയിൽ ഓരോ ഉദ്യോഗാർത്ഥികളും അവരുടെ കുടുംബവും നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. ഇനി എന്ത് എന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഓഗസ്റ്റോടെ അറിയാൻ വേണ്ടി സാധിക്കും. ഓഗസ്റ്റ് അവസാനത്തോടു കൂടി ഇതിന്റെ ഒരു കൃത്യമായ കാര്യം നമുക്ക് അറിയാം. ഇനി കുറച്ച് ആഴ്ചകൾ, ഒരു മാസത്തോളം നമുക്ക് വെയിറ്റ് ചെയ്യാം ഇതിന്റെ കൃത്യമായ വാർത്തകൾക്ക്. ഇനി അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അതിന് മുന്നേ വാർത്തകൾ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ അതും നിങ്ങളെ നമ്മൾ കൃത്യമായി അറിയിക്കുന്നതായിരിക്കും. പക്ഷെ നിങ്ങളെ മനസ്സിലാക്കുക, ഇത് നമുക്ക് കൃത്യമായ രീതിയിൽ നമ്മളോടുള്ള ചതി തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഇത് ആരാണോ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് അവർക്ക് കൃത്യമായ മറുപടി നമ്മൾ ഉദ്യോഗാർത്ഥികൾ എന്ന ഭാഗത്ത് നിന്ന് കൃത്യമായും കൊടുക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പൊ L D സിയും വേരിയസ് എൽ ജി എസ് ഒക്കെ നടക്കാൻ വേണ്ടി പോവാണ്. സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷ ഒക്കെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, ഇതൊന്നും നിങ്ങളെ ബാധിക്കാത്ത രീതിയിൽ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നിങ്ങൾ ആരംഭിക്കുക. L D C July നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്.
അതുപോലെ മറ്റ് ജില്ലകൾക്ക് കൺഫർമേഷൻ അടക്കമുള്ള ഇത് വന്നു, എക്സാം ഡേറ്റ് വന്നു. ഇനി ഒക്ടോബറിൽ നടക്കുന്ന പരീക്ഷയുടെ ഡേറ്റ് മാത്രമേ വരാനുള്ളൂ. അത് കഴിഞ്ഞ് എൽ ജി എസിന്റെ മഹാമേള നടക്കുകയാണ്. ആ എൽ ജി എസിലും എന്താണ് കൃത്യമായി തയ്യാറെടുപ്പ് നടത്തുക. അത് കഴിഞ്ഞ് ഡിഗ്രിക്കാർക്കൊക്കെ എഴുതാൻ പറ്റുന്ന സെക്രട്ടേറിയറ്റ് ഒ എ വരുന്നുണ്ട്. അതിനും നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തുക. ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ നമ്മൾ ആത്മാർത്ഥമായി പഠിച്ച നമ്മൾ ഉണ്ടാവും, ഉൾപ്പെടും, അത് തീർച്ചയാണ്. അപ്പൊ കൃത്യമായ നിങ്ങൾ മുന്നൊരുക്കങ്ങൾ നടത്തുക. ഓക്കെ, എന്ത് ഏറ്റവും പുതിയ വാർത്തകളും എല്ലാം നിങ്ങളെ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുക തന്നെ ചെയ്യും. കൃത്യമായി നമ്മൾ ഇന്നു മുതൽ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടായിരിക്കും ഈ ഒരു ചാനൽ നിലകൊള്ളുക എന്ന് നമ്മൾ നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും ക്ലാസ്സുകളും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ മാസം മുതൽ L D C marathon നമ്മൾ നടക്കുകയാണ്. ട്രിവാൻഡ്രത്തിന്റെ എക്സാം നടക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരു അറുപത്തഞ്ച് മാർക്ക് നമ്മുടെ ചാനൽ വഴി മാത്രം കരസ്ഥമാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ, കൃത്യമായി ചോദ്യങ്ങൾ ഏത് സ്ഥലത്തു നിന്നൊക്കെ വരാൻ സാധ്യതയുണ്ട് അതൊക്കെ കവർ ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ കൃത്യമായി എന്ത് ചെയ്യുക, ആ ഭാഗങ്ങൾ പഠിച്ചു പോവുക. പി ഡി എഫ് രാത്രിയോടെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങളെ എത്തിക്കുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യുക, നിർദ്ദേശങ്ങളൊക്കെ കമന്റുകളായി രേഖപ്പെടുത്താം. വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.